മാസം തുടങ്ങുമ്പോൾ ശമ്പളം ലഭിക്കുന്നു. മാസം പകുതിയാകുമ്പോഴേക്കും ശമ്പളത്തിന്റെ ഭൂരിഭാഗവും തീരുന്നു. മാസം അവസാനമാകുമ്പോഴേക്കും പാപ്പരാകുന്നു. ഈ ഒരു സൈക്കിളിലൂടെ മുന്നോട്ട് പോകുന്നവരായിരിക്കും നമ്മളിൽ പലരും. പ്രത്യേകിച്ച് പ്ലാനിങ്ങുകൾ ഒന്നും ഉണ്ടാകില്ല. എന്നാൽ ഈ രീതി മാറ്റിയില്ല എങ്കിൽ പ്രായമാകുമ്പോൾ, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ വയസ്സാകുമ്പോൾ പാടുപെടും. ഈ സാഹചര്യം ഒഴിവാക്കാൻ പഴമക്കാർ പറയുന്ന പഴഞ്ചൊല്ല് നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക തന്നെ വേണം. അതെ, സമ്പത്ത് കാലത്ത് തൈപ്പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം. പറഞ്ഞു വരുന്നത് റിട്ടയർമെന്റ് പ്ലാനിങ്ങിനെ കുറിച്ചാണ്. റിട്ടയർമെന്റ് ജീവിതത്തെക്കുറിച്ച് ഇപ്പോഴേ എന്തിനാണ് ചിന്തിക്കുന്നത് എന്നൊക്കെ പറയുന്നവർ ഉണ്ടാകും. പക്ഷേ ഇപ്പോഴേ ചിന്തിച്ചില്ലെങ്കിൽ പണി കിട്ടുക നമുക്ക് തന്നെയായിരിക്കും. കാരണം ഒരു വ്യക്തിയുടെ സാമ്പത്തിക ഭാവി നിർണയിക്കുന്നതിൽ റിട്ടയർമെന്റ് പ്ലാനിങ്ങിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ജോലിയിൽ നിന്നോ ബിസിനസ്സിൽ നിന്നോ വിരമിച്ചാലും സ്ഥിരമായി വരുമാനം ലഭിക്കുന്നതിനായി കാലേക്കൂട്ടി പദ്ധതികൾ ആസൂത്രണം ചെയ്യേണ്ടതാണ്. ഇതിനായി ചെലവ്, വരുമാനം എന്നിങ്ങനെ കൃത്യമായി വിശകലനം ചെയ്യേണ്ടതാണ്. അല്പം വൈകിയാണെങ്കിലും വിരമിക്കൽ ജീവിതത്തിന് വേണ്ടിയുള്ള പ്ലാനിംഗ് മികച്ച തീരുമാനമായിരിക്കുമെന്നത് ഉറപ്പാണ്. കഴിയുന്നത്ര നേരത്തെ സമ്പാദിക്കാനും വിരമിക്കൽ ജീവിതത്തിന് വേണ്ടി ചെറിയ തുകയെങ്കിലും മാറ്റിവെക്കാനും സാധിക്കണം. ഇതിലൂടെ കൂട്ടുപലിശയുടെ നേട്ടം ലഭിക്കും. Employment provident fund, public provident fund, national pension system തുടങ്ങിയവയെല്ലാം നികുതി ലാഭിച്ചുകൊണ്ട് റിട്ടയർമെന്റ് ഫണ്ട് രൂപപ്പെടുത്താൻ സഹായിക്കുന്നവയാണ്. പ്രായമാകുന്നതിന് മുൻപ് പ്രയോജനപ്പെടുത്താവുന്ന മറ്റൊരു നിക്ഷേപ മാർഗമാണ് മ്യൂച്വൽ ഫണ്ടുകൾ. ഇത്തരം നിക്ഷേപങ്ങളിൽ തുടർച്ചയായ സംഭാവനകൾ നൽകുക എന്നത് പ്രധാനമാണ്. നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ പൊതുവായി സ്വീകരിക്കാവുന്ന ഒരു രീതിയാണ് നിക്ഷേപങ്ങൾ വൈവിധ്യവൽക്കരിക്കുക എന്നത്. സ്ഥിര നിക്ഷേപങ്ങൾ, റിയൽ എസ്റ്റേറ്റ്, സ്വർണം, ഇക്വിറ്റി ലിങ്ക്ഡ് സേവിങ്സ് സ്കീമുകൾ, മ്യൂച്വൽ ഫണ്ട്, ഓഹരി നിക്ഷേപം എന്നിങ്ങനെ വിവിധ അസറ്റ് ക്ലാസുകളിൽ നിക്ഷേപം നടത്തുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിവിധ മേഖലകളിൽ നിക്ഷേപം നടത്തുന്നതിലൂടെ പോർട്ട്ഫോളിയോ ബാലൻസ് ചെയ്യാനും റിസ്ക് കുറയ്ക്കാനും സാധിക്കുന്നു. ദീർഘകാല അടിസ്ഥാനത്തിൽ നിക്ഷേപ നേട്ടം ലാഭിക്കാനുള്ള സാധ്യതയും ഇവിടെ കൂടുതലാണ്. അതുപോലെ റിട്ടയർമെന്റ് പ്ലാനിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ടാക്സ് പ്ലാനിങ്. ഇതിനായി ELSS, PPF, tax saving fixed ഡെപ്പോസിറ്റുകൾ തുടങ്ങിയ നികുതി ലാഭിക്കാൻ സഹായകമായ നിക്ഷേപ മാർഗങ്ങൾ പ്രയോജനപ്പെടുത്താം. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80C പ്രകാരമുള്ള നികുതി ആനുകൂല്യങ്ങളാണ് ഇത്തരം നിക്ഷേപങ്ങളിലൂടെ ലഭിക്കുന്നത്. ഇത്തരത്തിൽ നിക്ഷേപിക്കുമ്പോൾ റിട്ടയർമെന്റ് ഫണ്ട് വർദ്ധിപ്പിക്കാനുള്ള അവസരം കൂടിയാണ് ലഭിക്കുന്നത്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, നിങ്ങളൊരു ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ സ്ഥാപനം അവരുടെ കോമ്പൻസേഷൻ പാക്കേജിന്റെ ഭാഗമായി നൽകുന്ന റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്താവുന്നതാണ്. കമ്പനി നൽകുന്ന പെൻഷൻ പ്ലാനുകൾ, EPF അല്ലെങ്കിൽ NPS തുല്യ വിഹിതം അല്ലെങ്കിൽ ഗ്രാറ്റുവിറ്റി പേയ്മെന്റ് തുടങ്ങിയവയെല്ലാം ഇത്തരത്തിൽ പ്രയോജനപ്പെടുത്താം.
NPS voluntary സംഭാവന അധികമായി നടത്തിയും സേവിങ്സ് വർദ്ധിപ്പിക്കാം. ഒരു സമഗ്രമായ ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എടുത്ത് സുരക്ഷിതത്വം നേടാനും ശ്രദ്ധിക്കേണ്ടതാണ്. റിട്ടയർമെന്റ് ലക്ഷ്യങ്ങൾ, നിക്ഷേപ പോർട്ട്ഫോളിയോ, റിസ്ക് ലെവൽ തുടങ്ങിയവ സ്ഥിരമായി വിലയിരുത്തി മുന്നോട്ട് പോവുക. നിക്ഷേപങ്ങളെ ബാധിക്കുന്ന പണപ്പെരുപ്പം എന്ന ഘടകത്തെയും പ്രാധാന്യത്തോടെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം തീരുമാനങ്ങൾ എടുക്കേണ്ടത്.